അഖിലശ്രീ, ഓപ്പൺഹൈമർ തകർത്തു വാരുകയാണ്. ഓപ്പൺഹൈമർ പതിമൂന്ന് നോമിനേഷനുകളാണ്. അതിൽ മികച്ച സംവിധായകൻ, മികച്ച നടി, മികച്ച പശ്ചാത്തല സംഗീതം, ഇതെല്ലാം ഓപ്പൺഹൈമർ നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും മികച്ച ചിത്രമായും ഓപ്പൺഹൈമർ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഓപ്പൺഹൈമറിനെ ആസ്വദിച്ച ചലച്ചിത്ര ആസ്വാദകർക്കും വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. നമസ്കാരം ചേട്ടാ, രാവിലെ പത്രമൊക്കെ വായിച്ച് ഗുഡ് മോർണിംഗ്. അപ്പോൾ ആ ആ ആ ആ ഒരു നിമിഷം, എനിക്കൊന്ന് അഖിലശ്രീ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അഖില, എന്താണ് ഓപ്പൺഹൈമറിന്റെ വിശേഷങ്ങൾ? ഓസ്കാർ വേദിയിൽ നിന്നുള്ള ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ എന്താണ്?
അരുൺകുമാർ, ഓപ്പൺഹൈമർ ഫീവറിലാണ് നമ്മളുടെ ഓസ്കാർ പുരസ്കാര വേദി എന്ന് തന്നെ പറയാം. പതിമൂന്ന് നോമിനേഷനുകളിൽ ഏഴ് പുരസ്കാരമാണ് ഓപ്പൺഹൈമറിന് ലഭിച്ചിരിക്കുന്നത്. മികച്ച ചിത്രം, മികച്ച സംവിധായകൻ, മികച്ച നടൻ, മികച്ച ഒറിജിനൽ സ്കോർ, സിനിമറ്റോഗ്രഫി, എഡിറ്റിംഗ്, മികച്ച സഹനടൻ എന്നീ പുരസ്കാരങ്ങളാണ് ഓപ്പൺഹൈമർ വാരിക്കൂട്ടിയിരിക്കുന്നത്. ആ, ക്രിസ്റ്റഫർ നോളനാണ് മികച്ച ആ, സംവിധായകൻ. ആ, മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് പുവർ തിങ്സിലെ എമ്മ സ്റ്റോൺ ആണ്. അതുപോലെ തന്നെ നോമിനേഷനുകളിൽ എട്ടെണ്ണമെങ്കിലും പു- ഏ, ഈ ഓ- നമ്മുടെ ഓപ്പൺഹൈമർ നേടുകയാണെങ്കിൽ നൂറ്റാണ്ടിന്റെ ഓസ്കാർ വിജയം എന്ന ഒരു ആ, ചരിത്രം മാറ്റി എഴുതുന്ന ഒരു ദിവസം കൂടിയായി ഇത് മാറും. പുവർ തിങ്സിന് നേരത്തെ പതിനൊന്ന് ആ, ആ, പ- പതിനൊന്ന് നോ- നോ- നോമിനേഷനുകളായിരുന്നു ഉണ്ടായിരുന്നത്. മികച്ച കോസ്റ്റ്യൂം ഡിസൈൻ, പുവർ മികച്ച കോസ്റ്റ്യൂം ഡിസൈൻ, മികച്ച നടി, പ്രൊഡക്ഷൻ ഡിസൈൻ, ഹെയർ സ്റ്റൈലിംഗ് എന്നീ പുരസ്കാരമാണ് ആ, പുവർ തിങ്സിന് ആ, ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ആ, മികച്ച ഛായാഗ്രഹണം ലഭിച്ചിരിക്കുന്നത് പുവർ തിങ്സിലെ ഹൊയ്ദ വാൻ ഹൊയ്തമയ്ക്കാണ്. നടൻ, സംവിധായകൻ, ക്യാമറ, പശ്ചാത്തല സംഗീതം, എഡിറ്റിംഗ്, ഇങ്ങനെ ഓപ്പൺഹൈമർ പുരസ്കാരം വാരിക്കൂട്ടിയിരിക്കുകയാണ് ആ, ഓസ്കാർ വേദിയിൽ. അതുപോലെ തന്നെ നടനായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് കിലിയൻ മർഫിയാണ്. ലുഡിങ് ഗോറൻസൺ ആണ് ഒറിജിനൽ സ്കോറിന് പുരസ്കാരം ഏ, ഏറ്റുവാങ്ങ ഏറ്റുവാങ്ങുന്നത്. അരുൺകുമാർ.
ഓക്കെ, ഓപ്പൺഹൈമർ പുരസ്കാരങ്ങൾ ഇങ്ങനെ വാങ്ങിക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിവരങ്ങളാണ് ഇപ്പോൾ അഖിലശ്രീ നൽകുന്നത്. അഖില, ഇനി ഇനി ഏതാണ് വരാനുള്ള പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ?
ആ, പുരസ്കാരങ്ങൾ ആ, ഇനിയും വരാനിരിക്കുന്നുണ്ട്. ആ, ആ, നിലവിലിപ്പോൾ ആ, മികച്ച ചിത്രം തുടങ്ങിയവയൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വന്നിരിക്കുന്നത്. അരുൺകുമാർ.
ഓക്കെ, അഖിലശ്രീയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഓസ്കർ പുരസ്കാര വേദിയിൽ മിന്നും താരമായി കഴിഞ്ഞു ഓപ്പൺഹൈമറും ക്രിസ്റ്റഫർ നോളനും. മികച്ച ചിത്രം, മികച്ച സംവിധായകൻ, മികച്ച നടി, ഇതെല്ലാം ഓപ്പൺഹൈമർ, മികച്ച പശ്ചാത്തല സംഗീതം എല്ലാം ഓപ്പൺഹൈമർ നേടിക്കഴിഞ്ഞിരിക്കുന്നു. പുവർ തിങ്സും ഓപ്പൺഹൈമറുമാണ് ഓസ്കർ വേദിയിൽ ഇന്ന് ശ്രദ്ധിക്കപ്പെട്ട ചലച്ചിത്രങ്ങളായി മാറുന്നത്. പതിമൂന്ന് നോമിനേഷനുകളുമായി എത്തിയ ക്രിസ്റ്റഫർ നോളന്റെ ഓപ്പൺഹൈമർ വലിയ പുരസ്കാരങ്ങൾ നേടിക്കൊണ്ടിരിക്കുന്നു, എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു ഈ നിമിഷത്തിലെന്നാണ് അഖിലശ്രീ റിപ്പോർട്ട് ചെയ്യുന്നത്. ലോസ് ഏഞ്ചൽസിലെ ഡോൾബി തിയേറ്ററിലാണ് ഓസ്കർ പുരസ്കാരം നടക്കുന്നത്. തൊണ്ണൂറ്റിയാറാമത് ഓസ്കാർ പുരസ്കാര വേദിയിൽ നിന്ന് കൂടുതൽ വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തും.